നിങ്ങൾക്കറിയാമോ, കലിയുഗത്തിന്റെ വ്യക്തിരൂപമായ കലി എന്തുകൊണ്ടാണ് പുണ്യഭൂമിയായ കൊട്ടിയൂരിൽ പ്രവേശിക്കാത്തത്? കേൾക്കുക. ഭഗവാൻ പരശുരാമൻ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരം. സതീദേവിയുടെ മാഹാത്മ്യവും കലിയുടെ ശക്തിയും ത്രിമൂർത്തികളുടെ കാരുണ്യവും ഈ കഥയിൽ വന്നുചേരുന്നു. ദക്ഷപ്രജാപതിയുടെ യാഗത്തിൽ സതീദേവി ആത്മാഹുതി ചെയ്ത ആ ഭയാനകമായ സംഭവത്തിനു ശേഷം സതീദേവിയുടെ കണ്ണുനീരും ശാപവും വഹിച്ചുകൊണ്ട് ഈ ഭൂമി കലിയുടെ, അതായത് കലിയുഗത്തിന്റെ വ്യക്തിരൂപത്തിന്റെ ഭരണത്തിൻ കീഴിലായി. ഇരുപത്തിയൊന്ന് ക്ഷത്രിയ വംശങ്ങളെ സംഹരിച്ച പരശുരാമൻ തന്റെ കർമ്മങ്ങളിൽ പശ്ചാത്താപം തോന്നി. പുണ്യം നേടുന്നതിനായി ഭക്തർക്ക് ഭൂമി ദാനം ചെയ്യാൻ വരുണദേവനോട് അഭ്യർത്ഥിച്ചു. വരുണദേവന്റെ അഭ്യർത്ഥനയെ തുടർന്ന് അദ്ദേഹം തന്റെ പരശു ഗോകർണത്തിൽ നിന്നും കന്യാകുമാരി വരെ എറിഞ്ഞു. അങ്ങനെ കേരളം കടലിൽ നിന്നും വീണ്ടും ഉയർന്നു വന്നു. ശാന്തിയും ധ്യാനവും തേടി പരശുരാമൻ കൊട്ടിയൂരിൽ ധ്യാനിക്കാൻ പോയി. എന്നാൽ അവിടെ കലിയുടെ ഭയാനകമായ ശക്തി. കൊട്ടിയൂരിൽ വെച്ച് കലി പരശുരാമനെ തീവ്രമായി ആക്രമിച്ചു. എന്നാൽ പരശുരാമൻ തന്റെ ദിവ്യശക്തിയാൽ കലിയെ കീഴടക്കി. കലിയെ വധിക്കാൻ പരശു ഉയർത്തിയപ്പോൾ പെട്ടെന്ന് ദിവ്യജ്യോതിസിൽ ത്രിമൂർത്തികൾ പ്രത്യക്ഷരായി. മകനെ നിർത്തുക, കലിയെ വധിച്ചാൽ കലിയുഗത്തിന്റെ സന്തുലനം തകർന്ന് ലോകക്രമം നശിക്കും എന്ന് അവർ ഗംഭീരമായി പറഞ്ഞു. കലി ഇനി ഒരിക്കലും കൊട്ടിയൂരിലെ തന്റെ ഗുരുവായ മഹാദേവന്റെ സ്വയംഭൂലിംഗത്തിന്റെ പരിസരത്ത് വരില്ല എന്ന വ്യവസ്ഥയോടെ പരശുരാമൻ കലിയെ വിട്ടയച്ചു. ഈ സ്ഥലത്ത് നടന്ന സംഭവങ്ങളെ ഓർമ്മിക്കാൻ ഇരുപത്തിയേഴു ദിവസത്തെ ഉത്സവം അദ്ദേഹം ആരംഭിച്ചു. ഇതാണ് കലി കൊട്ടിയൂരിൽ വരാത്തതിന്റെ കാരണം. കൊട്ടിയൂർ എന്നേക്കുമായി കലിയുടെ ശക്തിയിൽ നിന്നും മുക്തമായ പുണ്യഭൂമിയാണ്. ഓം നമഃ ശിവായ.